ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ബീഗം ലുലു, ട്രാൻസ് വുമണാണ്, കൊച്ചിൻ സ്വദേശിനിയാണ്. അപ്പോൾ നമ്മുടെ ലോകസഭാ ഇലക്ഷൻ്റെ വോട്ട് ചെയ്യാൻ, നമ്മുടെ ലോകസഭാ ഇലക്ഷൻ്റെ ഈ വർഷത്തെ ഈ വർഷത്തെ ലോകസഭാ ഇലക്ഷനിൽ സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വോട്ട് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു അഭിമാനത്തിലും സന്തോഷത്തിലുമാണ് ഞാനുള്ളത്. ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ട്രാൻസ്ജെൻഡേഴ്സിന് സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വോട്ട് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി, ലഭിച്ചു. അപ്പോൾ ഈ വർഷം കേരളത്തിൽ നിന്നും മുന്നൂറ്റി അറുപത്തി ഏഴോളം ട്രാൻസ്ജെൻഡേഴ്സാണ് സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വോട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ എറണാകുളം ജില്ലയിൽ ഏകദേശം പതിനാറോളം ട്രാൻസ്ജെൻഡേഴ്സാണ് സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വോട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതലുള്ളത് ട്രിവാൻഡ്രം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം സ്വത്വത്തിൽ ജീവിക്കുമ്പോൾ ആ ഐഡൻറ്റിറ്റിയിൽ തന്നെ നമ്മുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ പറ്റുക എന്ന് പറയുന്നത് ഏതൊരു ട്രാൻസിന് ട്രാൻസ്ജെൻഡേഴ്സിനെ സംബന്ധിച്ചും അവരുടെ ഒരു സന്തോഷവും ഒരു അഭിമാന നിമിഷവും തന്നെയാണ്. കാരണം ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ അതല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്ന ഒരു സൂപ്പർ പവറാണ് ഏതൊരു പൗരൻ്റെയും, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു സൂപ്പർ പവറാണ് അവർക്ക് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുക എന്നുള്ളത്. അത് സ്വന്തം ഐഡൻറ്റിറ്റിയിലാവുമ്പോൾ അതിന് ഇരട്ടി മധുരമാണ്. അപ്പോൾ ഈ വർഷം ഞാനും ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. കാരണം ഇതിന് മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഇലക്ഷനിലൊക്കെ ഞാൻ എൻ്റെ മുൻ ഐഡൻറ്റിറ്റിയിലാണ് വോട്ട് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് എനിക്കെൻ്റെ ട്രാൻസ് വുമൺ എന്നുള്ള ഐഡൻറ്റിറ്റിയിൽ വോട്ട് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷം, അഭിമാനം. അത് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറഞ്ഞറിയിക്കുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഇപ്പം അടിസ്ഥാന സൗകര്യങ്ങളാണ്. ഇപ്പോൾ ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും നമുക്ക് ആ പാർട്ടി പാർട്ടിക്കാരോട് നമുക്ക് ആവശ്യപ്പെടാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ട് വേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങളാണ്. കാരണം നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകളും ഫാമിലിയിൽ നിന്ന് ഔട്ട്കമ്മായിട്ട് വന്ന ആളുകളാണ്. അപ്പം നമ്മൾ ഹ്യൂജ് എമൗണ്ടൊക്കെ റെൻറ്റിന് കൊടുത്തിട്ടാണ് പലരും, ഇപ്പം ഞാനാണെങ്കിൽ പോലും എറണാകുളത്ത് താമസിക്കുന്നത് ഒരു വലിയ എമൗണ്ട് റെൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് താമസിക്കുന്നത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ. കാരണം നമുക്ക് അതിനുള്ള ഓപ്ഷനേ ഉള്ളൂ. കാരണം നമുക്ക് അവർ ചോദിക്കുന്ന എമൗണ്ട് കൊടുക്കുക എന്നുള്ളത് വേറെ നിവർത്തിയില്ല. കാരണം വീട് കിട്ടുക എന്നുള്ളത് ഒരു വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. മെട്രോ സിറ്റി ആണെന്ന് പറഞ്ഞാലും ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സിന് വീട് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായ കാര്യമാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടതൊരു ഷെൽട്ടറാണ്. ഇപ്പോൾ കേരള ഗവൺമെൻറ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ബാക്കിയുള്ള ഉന്നമനത്തിലായാലും കേരള ഗവൺമെൻറ് ഒരുപാട് സപ്പോർട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ആണെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ട്രാൻസ്ജെൻഡർ പോളിസി നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കണം, ഇതൊക്കെ എങ്ങനെ പ്രാവർത്തികമാക്കണം എന്നുള്ളത് ഇപ്പോഴും നമ്മുടെ ഓഫീസേഴ്സിനൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. പല ഓഫീസിലും നമ്മൾ നമ്മുടെ I D card change ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെല്ലുമ്പോൾ ഓഫീസേഴ്സിന് അറിയില്ല അവർക്ക് ഇതെങ്ങനെയാണ് ചെയ്തു കൊടുക്കേണ്ടത്. കാരണം ഇതൊരു പുതിയ ഒരു വിഷയമായിട്ടാണ് അവരും കാണുന്നതും കൈകാര്യം ചെയ്യുന്നതും. സോ അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്കൊരു ഷെൽട്ടർ കിട്ടുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് എഡ്യൂക്കേഷൻ ഇപ്പോൾ ഓൾറെഡി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആർട്സ് കോളേജുകളിൽ നമുക്ക് രണ്ട് ശതമാനം സംവരണം ഓൾറെഡി ഏർപ്പാട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ജോലി, ഇപ്പം സർക്കാർ ജോലി എന്ന് പറയുന്നത് ഏതൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പൗരൻ്റെയും ഒരു എന്താ പറയുക അവകാശമാണ്, ആഗ്രഹമാണ്. സോ അപ്പോൾ അതിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു എന്താ പറയുക സംവരണം എന്ന് പറയുന്നത് ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. ഇപ്പം പോലീസ് സേനയിലാണെങ്കിലും ട്രാൻസ്ജെൻഡേഴ്സിനെ എടുക്കുന്നു എന്ന് പറയുന്നത് പറയുന്ന ആ ഒരു സംഭവം വന്നിട്ട് കുറേ കാലങ്ങളായി. പക്ഷേ ഇതുവരെ അതിനൊരു തീരുമാനമാവുകയോ അതല്ലെങ്കിൽ ആ കാര്യത്തിലൊരു മന്ത്രിതലത്തിലോ അതല്ലെങ്കിൽ പോലും ഇപ്പം ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിലോ ഒന്നും അതിനെക്കുറിച്ചുള്ളൊരു ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അത് ഫയൽ ഇപ്പോഴും അങ്ങനെ തന്നെ മൂവ് ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് കഴിവുള്ളവരുണ്ട്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരുണ്ട്. ഇപ്പോൾ ഈവൻ ഞാനാണെങ്കിൽ പോലും ഞാൻ പി ജി ഡിപ്ലോമ കഴിഞ്ഞൊരു വ്യക്തിയാണ്, ഡിഗ്രി കഴിഞ്ഞു പി ജി ഡിപ്ലോമ കഴിഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കെൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ളൊരു ജോലി എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ അവർ നമ്മുടെ ഐഡൻറ്റിറ്റി ഒരു പ്രശ്നമായിട്ട് പറയുന്നു. ഇനിയിപ്പോൾ അഥവാ ഐഡൻറ്റിറ്റി പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് സാലറി കുറവായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ റെൻറ്റും ബാക്കിയുള്ള നമ്മുടെ നമ്മുടെ മന്ത്ലിയുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ട എമൗണ്ടും അതുകൂടാതെ നമ്മുടെ ചിലവും എല്ലാം കൂടി നമുക്ക് ആ എമൗണ്ടിൽ ആ സാലറിയിൽ നമുക്ക് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റത്തുമില്ല. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇപ്പം പലരും പറയാറുണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ പല രീതിയിലുള്ള കാഴ്ചകൾ കാണുന്നു, രാത്രി സെക്സ് വർക്ക് ചെയ്യുന്നു എന്നൊക്കെയുള്ള. അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവരെത്തിപ്പെടുന്നതാണ്. അല്ലാതെ ആരും ഒരിക്കലും സ്വന്തം ആരോഗ്യവും ശരീരവും ഒന്നും കളഞ്ഞ് രാത്രികാലങ്ങളിൽ ഉറക്കമുളച്ച് സെക്സ് വർക്ക് ചെയ്യാനൊന്നും ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പലർക്കും ഒരു ജോലി കിട്ടുന്നില്ല, അതല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം കിട്ടുന്നില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ് പലരും ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത്. ആ അവസ്ഥയിലേക്ക് ആരും മനഃപൂർവ്വം ആഗ്രഹിച്ചിട്ടോ അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടോ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജോലി എന്നുള്ളത് തന്നെയാണ്. ഇപ്പം സർക്കാർ ജോലി അല്ലെങ്കിൽ പോലും ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണെങ്കിൽ പോലും നമ്മൾക്ക് മാന്യമായൊരു ശമ്പളം കിട്ടുന്ന ഒരു തൊഴിലാണെങ്കിൽ അത് ചെയ്യാൻ ട്രാൻസ്ജെൻഡേഴ്സിൽ പലരും തയ്യാറാണ്. അത് മുന്നോട്ട് ഇനി ഇത്ര കാലങ്ങൾ ഇനി അതിനൊക്കെ മുന്നോട്ട് നമ്മൾ കാത്തിരിക്കണമെന്നൊന്നും അറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ പോലീസ് സേനയിലെ കാര്യം അതും നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനു വേണ്ടിയും നമ്മളിനി എത്ര കാലം കാത്തിരിക്കണം. പലർക്കും ഏജ് ഓവറായിക്കൊണ്ടിരിക്കുകയാണ്, പലവിധ ശാരീരിക അസ്വസ്ഥ അസ്വസ്ഥതകളുണ്ടാവുന്നുണ്ട്. ആഫ്റ്റർ സർജറിക്ക് ശേഷം നമ്മൾ ഹോർമോൺസ് കഴിക്കുന്ന ആളുകളാണ്. അപ്പം നമുക്ക് ഒരു നമ്മുടെ ഇമ്മ്യൂ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിലൊക്കെ നമുക്ക് പല ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ് പലർക്കും. അപ്പോൾ പല അവസരങ്ങളാണ് ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഒരു ഇലക്ഷനിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്ത് ഒരു നല്ല ഭരണാധികാരി നിലവിൽ വരണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലനിന്ന് പോകുന്ന ഈ ഒരു ജാതി വ്യവസ്ഥയും ഈ ഒരു പിന്നെ എന്താ പറയുക, വർണ്ണ വർഗ വിവേചനം എന്നൊക്കെ എനിക്ക് പറയണമെങ്കിൽ എനിക്കങ്ങനെ പറയാനാണ് തോന്നുന്നത്. ജാതി വർഗ വിവേചനം എന്നുള്ള ഈ ഒരു സമ്പ്രദായത്തേക്ക് എടുത്തു മാറ്റിക്കൊണ്ട് നല്ലൊരു ഭരണാധികാരി നമ്മുടെ രാജ്യത്ത് വരണം, നമ്മ ഒരു യൂത്തായിട്ടുള്ള ഭരണാധികാരി വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം പല രാജ്യങ്ങളുടെയും ഭരണാധികാരികളെന്ന് പറയുന്നത് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എഡ്യൂക്കേഷൻ, അതുകൂടാതെ രാജ്യത്തിൻ്റെ പല രീതിയിലുള്ള വളർച്ചയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ രാജ്യത്തെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടുതലും അമ്പലങ്ങൾ പണിയുക, കൂടുതലും ജാതി വ്യവസ്ഥകൾ, അതുകൂടാതെ അതുപോലുള്ള കാര്യങ്ങൾക്കാണ് നമ്മുടെ രാജ്യത്ത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അല്ലാതെ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് പല കാര്യങ്ങളും എനിക്ക് തോന്നുന്നു ഒരുപാട് പൈസ മുടക്കി അമ്പലങ്ങൾ പണിയുന്നുണ്ട്, ഒരുപാട് പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ രാജ്യത്ത് പട്ടിണി മാറ്റുന്നതിനോ രാജ്യത്ത് ഇപ്പോഴും എഡ്യൂക്കേറ്റഡ് എഡ്യൂക്കേഷൻ കിട്ടാതെ ഒരുപാട് കുട്ടികൾ നമ്മുടെ രാജ്യത്ത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കും. വീടില്ലാത്തവരുണ്ട്, ഭക്ഷണം പോലും ഒരു നേരം പോലും നേരെ ചൊവ്വേ കിട്ടാത്ത ഒരുപാട് വ്യക്തികൾ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവരെയൊക്കെ ഉന്നമനം ലക്ഷ്യമിടാതെ ഈ അമ്പലങ്ങളും പള്ളികളും പണിയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പിന്നെ ഞങ്ങളുടെ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാജ്യത്തിലിപ്പോൾ പോളിസിയൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ എത്രത്തോളം അതൊക്കെ പ്രാവർത്തികമാക്കുന്നതിന് അതൊക്കെ എത്രത്തോളം നമ്മൾ കാത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.